രണ്ടും ഇവിടെ ഉണ്ട് കേട്ടോ. രണ്ട് കക്കാനുള്ള ഫാനോ പോണ്ടേ? എറണാകുളത്തേക്ക് പോണ്ടേ? ഏ വർക്കുണ്ട്. നീ രണ്ടു ദിവസം അവിടെയാ, എറണാകുളത്തേക്കാ.
കുട്ടി പോവാ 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 തയ്യാറായി, റെഡി റെഡി.
ഏ റെഡിയായാ? എറണാകുളം പോണ നമുക്ക്. കാത്തുമ്മ പോവാ പോവാ. അമ്മോട് പറഞ്ഞ വരാ, മാറ്റി മാറ്റി വരാൻ പറഞ്ഞ, എഴുന്നേക്കാൻ പറ.
കൊല്ലോ.
അതെ വാടി പെണ്ണേ, വാ വാ വാ. പോണ്ടേ? നിങ്ങളില്ലേ? ഏ നിങ്ങളില്ല? അപ്പൊ ഞങ്ങൾ കുളിച്ച് ഫ്രഷായിട്ട് പോവാൻ നോക്കട്ടെ അല്ലേ പന്ന?
എൻ്റെ ജീവൻ കണ്ടത് നോക്കട്ടെ, എൻ്റെ ജീവനെ ഞാൻ കാണിച്ചത്. തിരിഞ്ഞ തിരിഞ്ഞ കാണിച്ചിട്ട് എൻ്റെ ജീവനെ കാണിച്ചോക്ക്. അത് അമ്മയുടെ സൗണ്ട്. ആ, ഇതാണ് എൻ്റെ ജീവൻ.
ഏ
അയ്യേ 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 അയ്യേ.
അപ്പൊ പോവാൻ നോക്കാട്ടാ.
അപ്പോൾ ദാ ഞാൻ രാവിലെ എഴുന്നേറ്റ് ഞാൻ എൻ്റെ ആദ്യത്തെ പരിപാടി പല്ലേക്കലാണ്. കാരണം എനിക്കല്ലാതെ വർത്തമാനം പറയുന്നത് വല്ലാതെ ഇഷ്ടമില്ല. കാരണം കമ്പിട്ട ദിവസം, കമ്പിട്ടില്ലെങ്കിൽ എനിക്ക് വലിയ കുഴപ്പമില്ല. കമ്പിട്ട ദിവസം വായിക്കൊക്കെ എന്തൊരു പോലെയാണ്. അപ്പോൾ എനിക്ക് പല്ല് തേച്ച് കഴിഞ്ഞാലാണ് എനിക്കൊന്ന് ഫ്രീ ആയിട്ട് സംസാരിക്കാൻ പോലും എനിക്ക് ഇഷ്ടമുള്ളൂ കേട്ടോ. അപ്പം ഇരുന്നിട്ട് പല്ലേക്കണം. അപ്പയും മോളവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതൊന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ ഡ്രസ്സ് പാക്ക് ചെയ്യുന്നതിനെ കുറിച്ചുള്ള ആലോചനയും കാര്യങ്ങളൊക്കെയാണ്. ഏതൊക്കെ പാക്ക് ചെയ്യണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളൊരു ആലോചനയിലാണ്. കാരണം നേരത്തെ തന്നെ പോകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നേരം ആയിട്ട് ഞങ്ങൾ എഴുന്നേറ്റിരുന്നു. അപ്പോൾ വേഗം പോകാനുള്ള ഒരു തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ആലോചനയിലും കാര്യങ്ങളൊക്കെയാണ്. വീട് പിന്നെ ഒതുക്കലും കാര്യങ്ങളൊക്കെ നല്ല ലൈറ്റായിട്ടാണ് കെടുപ്പ് തന്നെ. അപ്പോൾ എന്താ പറയുക, ഒരു ഉഷാറില്ല. എൻ്റെ ആ പല്ലേക്കണ രീതി തന്നെ കണ്ടറിയാം ഒരു ഉഷാറുണ്ടായതില്ല, തീരെ വയ്യ. പക്ഷേ പോണല്ലോ, വർക്കുണ്ടല്ലോ എന്നുള്ള ആലോചനയിൽ എഴുന്നേറ്റുള്ള പരിപാടികളും പരിപാടിയും കാര്യങ്ങളൊക്കെ ആട്ടാ. പിന്നെ ഞാൻ അടുത്ത് ചെയ്യുന്ന എൻ്റെ ഫേസും ലിപ്പൊക്കെ ഒന്ന് സെറ്റാക്കാൻ കേട്ടോ. എൻ്റെ ചുണ്ടുമത്തെ തൊലിയൊക്കെ പോകണോണ്ട് തന്നെ ഞാൻ ലിപ് ബാം ടൈം കിട്ടണം കിട്ടുമ്പോഴൊക്കെ ഞാൻ തേച്ച് വയ്ക്കും, നന്നായി യൂസ് ചെയ്യുന്നുണ്ട്. കാരണം ചുണ്ടുമത്തെ തൊലിയൊക്കെ പോയിട്ടെങ്കിൽ ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെ ആട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ബനിയനും പിന്നെ തുടച്ചു. പക്ഷേ ഇത് അമ്മ കണ്ടു കഴിഞ്ഞാൽ ചീത്ത പറയും, അമ്മയ്ക്ക് ഇഷ്ടമല്ല ഇട്ട ഡ്രസ്സും പിന്നെ നമ്മളെ ഫേസും കാര്യങ്ങളും തുടയ്ക്കുന്നത്, എന്ത് ദോഷമാണെന്നൊക്കെ എന്തൊക്കെ അമ്മ പറയും, അമ്മയ്ക്ക് ഇഷ്ടമല്ല. അപ്പം ഞാൻ ലിപ് ബാമൊക്കെ തേച്ച് കൊടുത്തു. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു വിറ്റ വൈറ്റനിങ് സെറാണ് കേട്ടോ. അത് യൂസ് ചെയ്ത് ഫേസൊക്കെ നന്നായി ഞാൻ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്കൊരു ഉണർവും കാര്യങ്ങളൊക്കെ വരും. പിന്നെ അത്യാവശ്യത്തിനേറെ ഫുഡൊക്കെ അടിച്ച് ത കവിളൊക്കെ തുടുത്തുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒട്ടാനും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് രാവിലെ തന്നെ ഷേപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നന്നായി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കും. ഇതെല്ലാ ദിവസമൊന്നുമില്ല, എനിക്ക് ഫ്രീ ആയി കയറാൻ ഒരുപാട് പരിപാടികളൊന്നും ഇല്ല എന്ന് തോന്നി കഴിഞ്ഞാൽ കുറച്ച് ടൈം ഫ്രീ ആയിട്ട് കിട്ടി കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ഞാൻ ചെയ്യും.
പിന്നെ കിട്ടിയ അത് സമേതരയായിരുന്നു. അപ്പോൾ സമേതര വൈറ്റനിങ് ഓയിലാണ് തോന്നുന്നു, ആ അതിൻ്റെ പേര് അത് തന്നെയാണ് തോന്നുന്നു. അതാട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഏതെങ്കിലും ഒരു ഓയിലിട്ട് ഫേസെല്ലാം എന്നും ചെയ്യാൻ. അപ്പോൾ ഒന്ന് എൻ്റെ ബാഗിലുണ്ടാവും, ഒന്ന് എൻ്റെ വീട്ടിലുണ്ടാവും. അപ്പോൾ ഏത് സമേതരയായിട്ട് ഇന്ന് വീട്ടിലുള്ളത്, അപ്പോൾ ഞാൻ സമേതര യൂസ് ചെയ്തു. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു ഓയിൽ ഞാൻ ഇപ്പോൾ മിക്കപ്പോഴും ഫേസിലൊക്കെ തേക്കും. അല്ലെങ്കിൽ എൻ്റെ ഫേസിലത്തെ തൊലി പോവുക, ചുണ്ടുമ്പത്തെ തൊലി പോവുക, ഇങ്ങനത്തെ പ്രശ്നം എനിക്കുണ്ട് ഈ നല്ല കാറ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഓയിലൊക്കെ തേച്ചു ഫേസൊക്കെ ഒന്ന് കാണിച്ച് ഭംഗിയാക്കി നേരെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാൻ വേണ്ടി പോയിട്ടാണ്. അപ്പോൾ അതാ അവൻ്റെ ജീൻസും ഷർട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് വയ്ക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബാഗിലേക്കുള്ള ഡ്രസ്സിൻ്റെ ആവശ്യമുള്ളൂ. കാരണം ഇന്നിപ്പോൾ നമ്മളിട്ട് പോയത് തന്നെയായിരിക്കും ഒരു അഞ്ച് മണിയായിരിക്കും വർക്കും കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞ് റിട്ടേൺ പിന്നെ പിറ്റേ ദിവസത്തേക്കുള്ള ഡ്രസ്സിൻ്റെ എല്ലാം ആവശ്യമുള്ളൂ. അന്നിപ്പോൾ കാത്തൂനുള്ള ഒരു ചെറിയ ഡ്രസ്സും വീട്ടിലിടാനുള്ള ഒരു ബനിയനും റൂമിലിടാനുള്ള ഒരു ബനിയനും മാത്രമാട്ടോ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ ഒരുപാട് ഡ്രസ്സ് എടുത്ത് ഞാൻ ഏറ്റുപൊക്കി കൊണ്ടുപോകണ്ടല്ലോ വെച്ചിട്ട് അത്യാവശ്യത്തിനുള്ള കുറച്ച് ഡ്രസ്സും മാത്രമാണ് ഞാൻ പാക്ക് ചെയ്ത് വെക്കുന്നത്. പിന്നെ കാത്തൂൻ്റെ മരുന്ന്, കാത്തൂൻ്റെ ക്രീം, അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ്. പിന്നെ പാലും കുപ്പി വയ്ക്കുന്നുണ്ട്. കാരണം അവൾ കരഞ്ഞു കഴിഞ്ഞാൽ പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് പാലും കുപ്പി, പിന്നെ അവളെ ക്രീം, പാമ്പേഴ്സ്. നമുക്കൊരു കുട്ടിയായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ഉത്തരവാദിത്തത്തോടുകൂടി എടുത്തേക്കണം. പിന്നെ കാത്തൂൻ്റെ ആ മഞ്ഞുടുപ്പ് ഞാൻ പുതിയത് മേടിച്ചാട്ട് ഇന്നലെ പോയിട്ട് മാക്സിന്ന്. ഇത് മാത്രമല്ല വേറൊരു ഉടുപ്പ് കൂടി മേടിച്ചിട്ടുണ്ട്. അത് ഞാൻ ആദ്യം എടുത്ത് വെച്ചു തോന്നുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു രണ്ടും. അതെന്തായാലും എനിക്ക് പിന്നെ പോകുമ്പോൾ ഇടാൻ പറ്റിയില്ല. പിന്നെ അവൾക്ക് അത്യാവശ്യമുള്ള ടർക്കി കാര്യം, പിന്നെ എൻ്റെ മേക്കപ്പ് സാധനങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഒതുക്കി വയ്ക്കുന്നത്. എല്ലാതും ഉള്ള ഉണ്ടോയെന്ന് നോക്കിയതാണ് എനിക്ക് മേക്കപ്പ് ചെയ്യാനായിട്ട്. അപ്പം മോള് സൈഡിൽ വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ അതാ അത്യാവശ്യത്തിന് വീട് അലമ്പ് തന്നെയാണ്.
അതാ ഞങ്ങളെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിട്ടാ
പത്ത് മണി,
പത്ത് മണിക്ക് ഇറങ്ങി.
ഒന്നര മണിക്കൂറിന് വേണം.
ഉറക്കായത് ശരാ പക്ഷെ വീഡിയോ എടുത്താ ഉറക്കായി.
സത്യാട്ടാ, എനിക്ക് നല്ല ഉറക്കം. ഇനി ഞാൻ കാത്തിനേറ്റ്
ഇന്നലെ ഈ മനുഷ്യനാണ് എന്നെ ഉറങ്ങാൻ സമ്മതിക്കാഞ്ഞത്.
ഏ കാര്യം പറയട്ടാ, തെറ്റിദ്ധരിക്കല്ലെങ്കിൽ ആൾക്കാര്.
ഇവനെ ഇവന്റെ സിനിമ ഇവന്റെ സിനിമ അതാണ്ട് തോന്നി സിനിമ. അത് പറയാൻ കാരണം എന്താട്ടാ?
ഒന്നുമില്ലേ, എനിക്ക് അടുത്തത് ഏറ്റുവാങ്ങാൻ ത്രാണിയില്ല.
ഒരു മിനിറ്റ്, ഞാൻ ഇവനെ ഇടയ്ക്ക് തന്നെ പറയട്ടെ, അതാ തോന്നി എന്നൊക്കെ ഞാൻ കളിയാക്കും.
എന്ത് കാത്തു
ഞാൻ ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഇഷ്ടം പോലെ പേരുകൾ വിളിക്കും. അപ്പൊ അവൻ പറയും, നീ എനിക്കിട്ടുള്ള പേരല്ലേ ആ സിനിമ ആ സിനിമ ഞാൻ കാണട്ടെ പറഞ്ഞിട്ട് ഇരുന്ന് കാണായിരുന്നു. അപ്പൊ എനിക്കാണെങ്കിൽ ഇവൻ റൂമിലേക്ക് വരാതെ എനിക്ക് ഉറങ്ങുന്നത് ഇഷ്ടല്ല. ഇവൻ വന്ന് ഇവനും കെട്ടിപ്പിടിച്ച് പത്ത് മിനിറ്റ് കിടന്ന് പിന്നെ ഞാൻ കാത്തും തിരിഞ്ഞു കിടക്കും. ഞാൻ അങ്ങനെ എനിക്ക് ഞാൻ ചിലപ്പോ എനിക്ക് ഇതൊരു ശരി തിരിഞ്ഞു, പക്ഷെ എനിക്ക് എന്നാലും പറ്റില്ല കേട്ടാ. കാത്തുമോള് അപ്പുറത്ത് ഒറ്റയ്ക്കല്ലേ എന്നുള്ള ചിന്ത വരും. എനിക്ക് എന്തൊക്കെയാ
നിർത്ത് നിർത്ത്, ഇനിയല്ലേ കോപ്പറേറ്റ് അടിക്കും. കരച്ചിലായി കഴിഞ്ഞാ പണി പാളും.
ഭയങ്കര ദേഷ്യക്കാരി. ആൾക്കാരുടെ ഉള്ളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ എടുക്കണം.
ആ കാത്തുമ്മ
ഇപ്പൊ എന്തായാലും ഞാൻ ബാക്കിയുള്ള വിശേഷം കാര്യം കാണിച്ചു തരാം. എന്റെ ഫോണാണ് ആൾ കയ്യിൽ കിട്ടിക്കുന്നത്.
കളിക്കാൻ വേറെ ഒന്നും കിട്ടിയില്ല.
എന്റെ ഐഫോണാണ് ആളെ കയ്യിൽ.
അടുത്ത നിലത്താ. രണ്ട് മിനിറ്റ് അവളൊന്ന് എടുത്തു നോക്കും.
ഞങ്ങളെ കാറിന്റെ കാലിന്റെ നിറയെ സാധനങ്ങളാ.
ആ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ.
അവളിങ്ങനെ ഓരോന്ന് കുനിഞ്ഞെടുക്കും, ഒക്കെ താഴ്ത്തോണ്ടിടും.
ആ നീ ഇട്ടോ, ആ അത് ഇട്ടോന്ന്.
അപ്പൊ അങ്ങനെ അപ്പൊ അയാളെ കൂലിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി.
ആ
ഇനി എവിടെയെങ്കിലും കയറി ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യാം. എനിക്ക് വിശന്നിട്ട് തല, എനിക്ക് എന്റെ കണ്ണ് കാണാനില്ല.
മുന്നിൽ പോണ ആളുടെ ഷർട്ടിന്റെ കളർ എന്താ?
പോടെ. അപ്പൊ ഞാൻ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് വീട്ടെടുക്കട്ടെ, അല്ലെങ്കിൽ വണ്ടി ഉള്ളു മറിച്ചിടും. ഓർക്കുളത്ത് പന്ത്രണ്ട് മണിക്ക് മഴയുണ്ട് കേട്ടാ. ഓർക്കുളത്ത് പന്ത്രണ്ട്.
എന്തേ കാത്തുക? എന്റെ ചായ കുടിച്ചല്ലേ?
വന്നില്ല എത്ര.
ചായ കുടിച്ചല്ലേ? ഏ
കാത്തന് ഗർഭമുണ്ടായിട്ടേ അമ്മ ഡോക്ടറെ കാണിച്ചാ വരുമല്ലോ. അപ്പൊ അമ്മ ഇവിടുന്ന് ദോശ കഴിച്ചിട്ടേ പോവുള്ളൂ. ഇവിടുന്ന് നേരോസ്റ്റ് കഴിച്ചിട്ട് അമ്മ ഡോക്ടറെ കാണിക്കാൻ പോവുള്ളൂ. അവയ്ക്ക് പ്രസവിക്കാറായപ്പോ ആകെ ഉണ്ടായിരുന്നൊരു വിഷമം ആ മാസിലടിക്കുന്നുണ്ട് നേറസ്റ്റായിരുന്നു. ഓർമ്മയുണ്ട് ഞാൻ നിന്നോട് വിഷമം പറഞ്ഞത് തന്നെ അടക്കം കൊണ്ട് നേറസ്റ്റ് മേടിച്ചത്. ഭയങ്കര രസമായിരുന്നു. ആകെ വയറൊക്കെ കഴിച്ച് വന്ന് നേറസ്റ്റ് കഴിച്ച്, നേറസ്റ്റ് മാത്രല്ല അത് ഇതൊക്കെ വലിച്ചു വരികയുണ്ട്.
മധുരൊക്കെ അത്യാവശ്യം കഴിച്ചിട്ട് പോവാറ്.
എന്നിട്ട് ഞാൻ പോയി. പക്ഷെ ഞാൻ പേടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രസവിക്കട്ടെ ഷുഗർ വരും, ഷുഗർ കുറച്ചോളും. പക്ഷെ വേറെ ഒരു കുഴപ്പം വരുന്നുണ്ടായിരുന്നില്ല കേട്ടാ. ബാക്കി എല്ലാം സെറ്റായിരുന്നു. എന്നെ കുറച്ച് വേദനിപ്പിച്ചത് മാത്രമേ ഉള്ളൂ. ഹലോ, പതിനെട്ടാം തീയതി വേദനിച്ച പതിനെട്ടാം തീയതി വേദനിപ്പിച്ചാൽ മതിയായിരുന്നില്ല, എന്തിനാ പതിനാറാം തീയതി തന്നെ വേദനിപ്പിച്ച്?
കാത്ത് എന്തേ? എത്രാം തീയതി ആയിരുന്നു? പതിനെട്ടാം തീയതി ആയിരുന്നല്ലേ ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? അല്ല, ഇരുപത്തി
അല്ല, ഇരുപത്തി അഞ്ചാ ഇരുപത്തിനാലാം തീയതി അഡ്മിറ്റ് ആവാൻ അഡ്മിറ്റ് ആവാനാ പറഞ്ഞതായിരുന്നു.
ഇരുപത്തിനാലാം തീയതിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
ഇരുപത്തഞ്ചാം അഞ്ചാണ്ടായിരുന്നു ഡെലിവറി ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പതിനാറാം തീയതി നമ്മൾ കേറിയതാണ്. പതിനെട്ടാം തീയതി പുറ
പതിനാറാം തീയതി വേദന വരുത്തിട്ട് പതിനെട്ടാം തീയതി മുതൽ വന്നത്.
അല്ലേ കാത്തുമ്മ? നോക്കണ നോക്ക് നോക്കണ നോക്ക്.
നോ
നോ
നോ പറഞ്ഞല്ലോ. ആ എന്താ മൂപ്പര് ഭയങ്കര മൂപ്പര് ഭാഷയിൽ ഭയങ്കര വർത്തനൊക്കെ പറയട്ടാ. അതുപോലെ food കഴിക്കണില്ല എന്ന് ഞാൻ പറഞ്ഞ പറയും, പിന്നെ ആക്റ്റീവ് അല്ല കുഴപ്പമൊന്നുമില്ല കഴിക്കും. ഭയങ്കര ആക്റ്റീവ് ആണ്, വായ അടച്ചിരിക്കേയില്ല എന്റെ പെണ്ണ്.
അപ്പടെ സ്വത്താണ് അല്ലേ കാത്ത?
ഏ നോ നോ, എന്തൊരു ആക്രമണം വെച്ചിട്ടാ.
ഏ അപ്പൊ നമ്മൾ ചായ കുടിച്ചിട്ട്
അമ്മ വിളിച്ചിട്ട് പറഞ്ഞു കാത്തുനവിടെ അവിടെ ഉണ്ടാക്കിയെന്നോ അതിന് കൊണ്ട് പോവേണ്ടാന്ന്. പക്ഷെ നമ്മള് രണ്ടു ദിവസമുള്ള കാരണം അവിടെ സ്റ്റേ ചെയ്യാൻ പറ്റുമോ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനും പിടിച്ച് നമ്മള് പോകുന്നത്. അവിടെ ഓക്കെയല്ല, സ്റ്റേ ചെയ്യാനൊന്നും പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഓക്കെ ആയെങ്കിൽ നമ്മള് റിട്ടേൺ പോന്നിട്ട് നാളെ അമ്മാമ്മേനെ അമ്മാമ്മേടെ അടുത്ത് കാത്തുനാ.
തിരിച്ചു കാത്തൂനാക്കിയിട്ട് രാവിലെ പോകും. പിന്നെ എന്തായാലും രണ്ട് മണിക്കൂറത്തെ യാത്രയേ ഉള്ളൂ,
ആ
രണ്ടല്ല ഒന്നര മണിക്കൂർ.
ഒന്നര മണിക്കൂർ യാത്രയേ ഉള്ളൂ.
അപ്പൊ ഇനി ചായയൊക്കെ കുടിച്ചിട്ട് മസാലയും നെയ്റോസ്റ്റ് സ്ഥിര സാധനങ്ങൾ തന്നെ പറഞ്ഞിട്ടുള്ളൂ, വേറെ എക്സ്ട്രാ ഒന്നും പറഞ്ഞില്ല,
എനിക്ക് നെറസ്റ്റാണ് മസാല സ്ഥിരം അതന്നെ.
ആ വേറെ മാറ്റങ്ങളൊന്നും വരില്ല. അപ്പൊ ഓക്കെ, ചായ കുടിച്ചാലോ നമുക്ക്? ഉമ്മറ്റാ ഉമ്മറ്റാ ഉമ്മ ചക്കരയുമ്മ ആ പെണ്ണ് കുഞ്ഞിപ്പെണ്ണ അല്ലേ? ആ വെള്ളം.
നമ്മളിവിടെ എത്തി. കാത്തും ഒരു മൂലയിൽ ഇരുന്ന് കളി തുടങ്ങി. കാത്തുമരെ ഏ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഞാൻ ഉടുപ്പൊന്നും മാറ്റാൻ നിന്നില്ല കേട്ടാ. അങ്ങനെ എടുത്തു. അപ്പുറത്ത് വീഴുമെന്നുള്ള പേടിയുണ്ട്. അവിടെ കട്ടില് വേണം നമ്മൾ രക്ഷപ്പെട്ടു. ആറ്റം പോയി ആറ്റം വരും, അവള് കളിച്ചോളൂ. ചേട്ടൻ നമ്മളെ ലൈറ്റെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സബാഷ്. ഞാൻ മേക്കപ്പ് സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്തൊക്കെ റെഡിയാക്കട്ടെ കേട്ടോ.
അങ്ങനെ അതാ ഞാൻ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇതാട്ടോ നമ്മളെ ബ്രൈഡ്, നമുക്ക് മുസ്ലിം ബ്രൈഡാണ്. ഇന്ന് തലേദിവസത്തെ പരിപാടിയാണ്, നാളെയാണ് വെഡ്ഡിങ്. രണ്ടും നമുക്ക് തന്നെയാണ്. ഇതിൽ തന്നെ ഞാൻ രണ്ട് ലുക്കും ഞാൻ വീഡിയോയിൽ കാണിക്കട്ടെ. ഈ വീഡിയോയിൽ തന്നെ കാണിക്കാം, കാരണം ഒരുപാട് വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. കാത്തുമ്മ കുറേ നേരം ഇങ്ങനെ ഇരുന്ന് കളിച്ച് സപ്പോർട്ട് ചെയ്തു കേട്ടോ. പിന്നെ പിന്നെ അവൾക്ക് വിശന്നിട്ട് അവൾ ഭയങ്കര കരച്ചിലായി തുടങ്ങി. പാലൊന്നും കുടിക്കാൻ പറ്റാത്തതായപ്പോഴേ അവൾ ഭയങ്കര വാശിയായി തുടങ്ങി. അതുകൊണ്ട് തന്നെ ഞാൻ പിറ്റേ ദിവസത്തെ വർക്കിന് ഞാൻ വീട്ടിലാക്കിയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഇതാട്ടോ അവസാനത്തെ ലുക്ക്. ആൾക്ക് ഭയങ്കര ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു.
അപ്പൊ ഞങ്ങൾ വർക്കൊക്കെ കഴിഞ്ഞ് റിട്ടേൺ പോന്നോണ്ടിരിക്കട്ടാ. അപ്പൊ നമ്മൾ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ അവിടെ നിൽക്കാം എന്നുള്ള പ്ലാനില് എല്ലാം പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ കാത്തുമ്മ ഭയങ്കര സങ്കടമായിരുന്നു. അത് പാല് കുടിക്കാൻ കിട്ടാത്തതില് അവള് ഭയങ്കര വിഷമവും കരച്ചിലൊക്കെ. എന്നെ അപ്പുറത്ത് കാണുന്നോണ്ട് തന്നെ ഇവന്റെ അടുത്ത് ഒതുങ്ങണില്ല. അന്ന് ചെന്നൈയില് ക്ലാസ്സിന് വേണ്ടി പോയപ്പോ എന്നെ കാണാത്തോണ്ട് ഇവന്റെ കൂടെ അവള് സെറ്റ് ആയിരുന്നിരുന്നു. പക്ഷെ ഇത് അപ്പുറത്ത് എന്നെ കാണുന്നല്ലേ, അപ്പൊ
അതുകൊണ്ടാ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോ അവൾ ഉറങ്ങി.
അവള് ഒതുങ്ങാതെ അവള് ഭയങ്കര കരച്ചിലും കരയും. എന്നിട്ട് അവസാനം ഇവൻ പുറത്ത് കൊണ്ടുപോയി ഒരു വിധം കരഞ്ഞ് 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 അങ്ങനെ കിടന്നുറങ്ങിട്ടാ. അപ്പൊ എനിക്ക് അവനൊരു സമാധാനമില്ല. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു രണ്ടു ദിവസത്തെ അങ്ങോട്ടുള്ള യാത്രയല്ല, എന്നാലും കുഴപ്പമില്ല, അവൾ ഹാപ്പി ആയിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങള് റിട്ടേൺ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ അമ്മയില് വെള്ളം ഏൽപ്പിക്കാമല്ലോ. പിന്നെ നാളെ ഒരു നാല് മണിയാകുമ്പോ വന്ന് കഴിഞ്ഞാ അവള് എഴുന്നേറ്റ് കുറച്ച് കഴിയുമ്പിക്കും നമ്മള് റിട്ടേൺ എത്തും.
ഞങ്ങളെത്തും.
അങ്ങനെ പ്രതീക്ഷ ഞങ്ങൾ റിട്ടേൺ പോന്നോണ്ടിരിക്കാണ്. നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ.
അപ്പൊ അങ്ങനെ വർക്കൊക്കെ ഭംഗിയായി കഴിഞ്ഞു. കാത്തിന്റെ കരച്ചിലാണ് നമുക്ക് ആകെ വിഷമമായത്. ഞാനും അവനാകെ ഡള്ളായി പോയി പെട്ടെന്ന് അവൾ കരഞ്ഞപ്പോ. അവളിങ്ങനെ കരയുന്ന എന്നോട് എടുക്കാൻ പറ്റി ഇങ്ങനെ ഇങ്ങനെ വരുമ്പോ എടുക്കാൻ പറ്റാതെ നമ്മളൊരു വിഷമവും കാര്യങ്ങളായിട്ട് ആകെ മൂടൊക്കെ പോയി അല്ലേട്ടാ. ചേട്ടന്റെ മൂട് പോയിട്ടിരിക്കണേ ഏട്ടാ. ഞാൻ പിന്നെ കൈ എന്തെങ്ങനെ വെച്ചിക്കണേന്ന് വെച്ച് കാത്തു മുമ്പ് കുടിക്കുകയാണ്. അവള് പാല് കുടിയില്ല. അവളെ വിശപ്പ് മാറണോടത്തോളം ആൾ കുടിക്കട്ടെ വെച്ചു. അവൾ ഉറങ്ങുക, കുടിക്കുക, ഉറങ്ങുക. ഫുഡ് കഴിച്ചിട്ടില്ല ഉച്ചയ്ക്ക്. അതിനും വിശക്കുണ്ടാവും. ഏതെങ്കിലും ഒരു ഹോട്ടൽ കണ്ടു കഴിഞ്ഞാൽ കയറി ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണം. ആൾക്കൊന്നുമില്ല ബിരിയാണി റൈസ് അങ്ങനെയുള്ള റൈസ് ഐറ്റംസ് ഒക്കെ. ഇതിനകത്തൊന്നും ചോറ് കിട്ടില്ല. ഈ വല്ല ബിരിയാണിയോ അങ്ങനെ വല്ലതും മേടിച്ച് കഴിക്കണം. അല്ലെ പിന്നെ നമ്മൾ നൂഡിൽസ് അങ്ങനെ ഓർഡർ ചെയ്താലും നമ്മൾ പറയും എല്ലാ അച്ഛനും അങ്ങോട്ടും കാര്യം ചേർക്കണ്ട പറഞ്ഞിട്ട് അത് തന്നെ ഓർഡർ ചെയ്തിട്ട് അത് അവൾക്ക് കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മൾ ചില ചിന്തിക്കണ പോലെ അത് കൊടുക്കില്ല ഇത് കൊടുക്കില്ല എന്നൊന്നും ചിന്തിക്കില്ല. നമ്മളാ സാഹചര്യത്തിനനുസരിച്ച് ആളെ വിശപ്പ് മാറാനുള്ള എന്ത് ഫുഡാണെങ്കിലും നമ്മൾ കൊടുക്കും. വേറെ കെമിക്കലുകളൊന്നും ഒരുപാടില്ലാത്ത നമ്മൾ മനുഷ്യന്മാരെ ഇങ്ങനെ എല്ലാ ഫുഡും കൊടുക്കില്ല കേട്ടോ.
Yes,
അതല്ലോ അവളും കഴിക്കട്ടെ നമ്മളെ പോലെ. കൈ എന്ത് ചൂടെടുക്കണം തുണി കൈ എന്നിട്ട്. അപ്പം അങ്ങനെ ഇപ്പൊ ചേട്ടൻ കടകൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറുമ്പോൾ വീട്ടിൽ തല വേദനിക്കുന്നുണ്ട്. ഫുഡ് റെഡിയാവാത്ത തന്നെ. കാലത്ത് ദോശ കഴിച്ചില്ല, പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. തല ഭയങ്കര അവനൊന്നും കഴിച്ചില്ല പറയാൻ പറ്റില്ല. ഇപ്പൊ വണ്ടി കയറിയതിന് ശേഷം ബിസ്ക്കറ്റ് കഴിച്ചിട്ട്
അവർ തന്നു കേട്ടോ. നമുക്ക്
ആ ഒരു ഫുഡ് കഴിച്ചോളാൻ പറഞ്ഞു. നമ്മൾ വേണ്ട പറഞ്ഞിട്ട് ഉണ്ണി കരച്ചിലും ഇങ്ങനെ. അപ്പൊ നമ്മൾ വേണ്ട പറഞ്ഞിട്ട്
നമുക്ക് കറക്റ്റ് ടൈമിന് തീർക്കാനുള്ള ഒരു ഇതാണ്
ആ ഒരു പറഞ്ഞു മേക്കപ്പ് ചെയ്ത് നിർത്ത്, ഫുഡ് കഴിച്ചിട്ട് ഇനി ചെയ്യാന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഉണ്ണി ഭയങ്കര പക്ഷെ ഉണ്ണിക്ക് അപ്പൊ ആ കരച്ചിലിൻ്റെ ഇടയിൽ അങ്ങനെ കൊടുത്താൽ കഴിക്കില്ല. അത് പിന്നെ പാലൊക്കെ കൊടുത്താൽ ഒന്ന് ഉഷാറാക്കിയതിന് ശേഷം അവള് ഫുഡ് കഴിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമുക്ക് പിന്നെ വർക്ക് എപ്പം ഭംഗിയായിട്ട് പറഞ്ഞ ടൈമിൽ തീർക്കുക എന്നുള്ളൊരു ചിന്ത ഉള്ളതുകൊണ്ട് നമ്മളത് തീർക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന കേട്ടാ. എന്തായാലും അതൊക്കെ കറക്റ്റ് ടൈമിന് തന്നെ തീർത്തു കൊടുത്തു. ഹാപ്പി. അയ്യോ കടകളിൽ ഫുഡ് ഇരിക്കണത് ബോധ്യമാവണു.
നിർത്താൻ പറ്റും.
അവിടെ പാർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ എന്തായാലും ബാക്കി വിശേഷം കാര്യം കാണിച്ചു തരാട്ടാ.
കേറിട്ടാ അല്ല വന്നാ ഇവിടെ ഗംഭീര അടിയാണ്. അടി അടിയുടെ ഇടിയുടെ വെടിയുടെ മുന്നിലാ.
ഉറങ്ങി എണീച്ചപ്പോ എന്തോ എന്റെ കുട്ടിക്ക് പറ്റി.
പാന്തയുണ്ട് പാന്ത്.
അയ്യോ
കാത്തോ അടിയിട്ടുട്ടാ. പ്ലേറ്റ് എത്തിയിട്ടുണ്ട്, ഇനി ഫുഡ് എത്തണം. വെയിറ്റിംഗ് ആണ്, I am waiting. അപ്പൊ പ്രാന്ത് മാറ്റട്ടെ ഏട്ടാ. ഫുഡ് എത്തിയിട്ടാ. ഞാനൊരു എന്തായിരുന്നു, ഫ്രൈഡ് റൈസ്, നൂഡിൽസ്, ചിക്കൻ, ഇതാണ് നമ്മുടെ ഫുഡ്. ഇല്ല പൊന്നാ. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഓട്ടി വരാം. അപ്പോൾ ഇന്ന് ആഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് കേട്ടാ. ഞങ്ങൾക്ക് എറണാകുളത്ത് തന്നെയാണ്. അതായത് ഇന്നലെ ഹെൽത്തി ആയിരുന്നു, ഇന്ന് കല്യാണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു എൻ്റെ ഒരുക്കം കഴിഞ്ഞ് ഇതാ വരുന്നു, ഇതാ വന്നാച്ച് വന്നാച്ച് വന്നാച്ച്
ഒരുക്കം കഴിഞ്ഞ് കാത്തുകൊണ്ട് പാലും ആക്കി കൊടുത്തിട്ട്
പോവാ. അപ്പോൾ എന്തായാലും പൊന്നു പാല് കാത്തു ആക്കി വെക്കുന്നുണ്ട്. ഞങ്ങൾ പോട്ടെ, എൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ ബ്രൈഡിൻ്റെ വീട്ടിലേക്ക് എത്തി.
എത്തിയില്ല.
എത്തണമല്ലോ.
ഇവിടെ സ്ഥലമുണ്ടോ?
ഞാൻ ഫ്രണ്ടിൽ ഇട്ടിട്ട് സെറ്റാക്കും, എന്നിട്ട് വണ്ടി ബാക്കി.
അങ്ങനെ അതായത് പിറ്റേ ദിവസത്തെയാണ് കല്യാണത്തിൻ്റെ അന്നത്തെ മേക്കപ്പാണ്. പിന്നെ ഞാൻ അധികം വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഇവർ റൂം നമുക്ക് എടുത്തിട്ടുണ്ടെങ്കിലും എനിക്കവിടെ നിൽക്കാനൊന്നും പറ്റിയില്ല. കാരണം കാത്തു ഭയങ്കര വാശി കാരണം ഞാൻ നേരെ തൃശ്ശൂർക്ക് വന്ന് പിറ്റേ ദിവസം പുലർച്ചയോട് കൂടിയിട്ടാണ് ഞാൻ പിറ്റേ ദിവസം വന്നത്. കല്യാണത്തിൻ്റെ അന്ന് ഞാൻ കാത്തുവിനെ വീട്ടിലാക്കിയിട്ട് പിന്നെ രാവിലത്തോട് കൂടിയിട്ടാണ് ഞാൻ വന്നത്. ഒരു നാല് മണിക്കാകുമ്പോഴേക്കും വർക്കിനെത്തണ നിലയ്ക്ക് അവിടെ നിന്ന് ഇറങ്ങി. രണ്ട് മണി രണ്ടരക്കാകുമ്പോൾ ഇറങ്ങി. അപ്പോൾ ആ മേക്കപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞെന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നിട്ടോ. ആൾക്ക് ഭയങ്കര ഇഷ്ടമായെന്നൊക്കെ പറഞ്ഞു. പിന്നെ ആളെ ഫേസിൽ കുറച്ച് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ കുറച്ച് ഗ്ലോയും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. കാരണം അതിനുള്ള കുറച്ച് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും മുഖക്കുരുവൊക്കെ മാറാൻ വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നു ആൾ. അപ്പം അതിൻ്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആൾക്ക് ഭയങ്കര ഇഷ്ടമായെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആളെ ഓർണമെൻറ്റ്സൊക്കെ ഞാൻ വെച്ചിട്ട് ഇങ്ങനെ റീൽസിന് വേണ്ടി എടുത്ത വീഡിയോ കേട്ടോ. ഞാൻ വ്ളോഗിന് വേണ്ടി വീഡിയോ ഒന്നും എടുത്തില്ല. ഞാൻ റീൽസിൻ്റെ വീഡിയോ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കയറ്റാമെന്ന് വിചാരിച്ചു. ലാസ്റ്റ് ലുക്ക് ഇതായിരുന്നു. നല്ല റെഡായിരുന്നു കേട്ടോ ആളുടെ ഡ്രസ്സ്. നല്ല ഭംഗിയുണ്ടായിരുന്നു ഡ്രസ്സൊക്കെ കാണാൻ. അതുപോലെ മേക്കപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഹലോ,
അബിബി
അപ്പൊ അതാ രണ്ട് ദിവസത്തെയും വർക്കൊക്കെ കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു രണ്ട് ദിവസത്തെ വീഡിയോ ഒറ്റ ഇതാക്കി ഇടാന്ന് തോന്നുന്നു. എന്താ അഭിപ്രായം? അതായിരിക്കും ബെറ്റർ. കാരണം ഇന്ന് നമ്മൾ അത്യാവശ്യം തിരക്ക് പിടിച്ചിട്ടുള്ള
ഇനി ആ കയ്യൊന്ന് അവിടുന്ന് മാറ്റി.
വർക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും കറക്റ്റ് എടുക്കാൻ പറ്റിയിട്ടില്ല.
റീലിനുള്ളതുണ്ട്.
റീലെടുത്തിട്ടുണ്ട്. എന്തായാലും എല്ലാം ഭംഗി പോലെ തന്നെ കഴിഞ്ഞു. ആർക്കും നല്ല എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായെന്നൊക്കെ പറഞ്ഞു. അത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. ഇത് മേക്കപ്പ് ചെയ്തിട്ട് പോയിട്ട് പിന്നെ അതിന്റെ റിവ്യൂ ഒക്കെ ഭയങ്കര ഹാപ്പി ആയിരിക്കും. നന്നായി നിൽക്കുമ്പോ അല്ലേ?
തീർച്ചയായിട്ടും ആ ഒരു കേൾക്കാനാണല്ലോ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്യുന്നത്.
ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഇന്നലത്തെ എല്ലാവരും അഭിപ്രായമൊക്കെ പറഞ്ഞു.
പറഞ്ഞു എന്ന് പറഞ്ഞു. ഇന്നത്തെ എല്ലാവർക്കും ഇഷ്ടമായി. പെരിയാള് റിട്ടേൺ പോരുകയാണ്. ഇനിയിപ്പോൾ എവിടെയെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കഴിക്കണം. തല വേദനിക്കുന്നു, വിശക്കുന്നുണ്ട്. പതിനൊന്ന് മണി,
പതിനൊന്നര കറക്റ്റ്,
പതിനൊന്നരയായി. ഇവിടെ കാത്തുമ്മ അവിടെ അമ്മേനെ ഒന്നും ഉറക്കിയിട്ടില്ല. അവസാനം അമ്മയ്ക്ക് തലവേദനയൊക്കെ ഒന്ന് ഛർദിയൊക്കെ ആയിരുന്നു. ആൾ കുപ്പിപ്പാല് തീരെ കുടിക്കണില്ല. ആൾക്ക് തീരെ പറ്റില്ല കുപ്പിപ്പാല്. ആൾക്ക് എൻ്റെ പാൽ തന്നെ വേണം പാല് കുടിക്കാൻ. പിന്നെ എന്താ എന്തൊക്കെ ഗിവി ഡ്രൈ ഫ്രൂട്ട്സ് കഴിച്ചിരുന്നു എന്ന് പറഞ്ഞു ഗിവിയൊക്കെ. അതിനും കഴിക്കണ്ടല്ലോ എന്നുള്ള സമാധാനം. ആള് ഫുഡ് ബാക്കിയുള്ളതൊക്കെ കഴിച്ചു എന്ന് പറഞ്ഞു. പാല് കുടിക്കണില്ല. ആൾക്കിങ്ങനെ കുപ്പിപ്പാല് വലിച്ചു കുടിക്കാൻ ആൾക്ക് അറിയില്ല, ഒരു വശമില്ല അത്. അതുകൊണ്ട് അത് ആൾ കുടിച്ചിട്ടില്ല. പക്ഷെ പാല് കുടിക്കാൻ ആൾ ഉറങ്ങും. ഈ ഫുഡ് കഴിക്കുമ്പോൾ ഉറങ്ങില്ലല്ലോ. ഇങ്ങനെ പാല് കുടിച്ചുകൊണ്ട് തന്നെ ഉറങ്ങി ശീലിച്ചിട്ട് പാല് കിട്ടാത്ത തന്നെ ആൾ തന്നെ ഉറങ്ങാതെ ഉറങ്ങാതെ അവസാനം ഇപ്പൊ ഗതി കെട്ടിട്ട് ഇപ്പൊ ഉറങ്ങിയിട്ടുണ്ട്. കാരണം രാത്രി നമ്മൾ രണ്ടര മൂന്ന് മണിയാകുമ്പോ ഉറങ്ങിയിട്ടില്ലേ?
രണ്ടരക്കല്ലേ,
ആ രണ്ടര തൊട്ട് ഈ നേരെ വരയ്ക്കാളൊന്നും കഴിക്കാതെ പാല് കുടിക്കാതെ ഇരുന്നിട്ട് ഉറങ്ങാത്തോണ്ട് ഇപ്പൊ ആള് ഗതി കെട്ടിട്ട് ആൾ അവസാനം കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. ഞാൻ ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കാത്തും ഉറങ്ങാ പറഞ്ഞു. പിന്നെ എന്തായാലും നമുക്ക് തൃശ്ശൂർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂരെത്തി പിന്നെ ഒരു ഫിഷ് കടയിൽ നിന്ന് ഈ കളർ മീനെ നമ്മളെ വീട്ടിലത്തെ ഫിഷ് ടാങ്ക് ഇടാൻ വേണ്ടിയിട്ട് മീനെ മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട് അമ്മ. അച്ഛ അച്ഛനല്ലേ വിളിച്ച്, അച്ഛനാണ് ഇങ്ങനത്തൊക്കെ ഇഷ്ടം, അച്ഛനും എന്നൊക്കെയാണ് ഇഷ്ടം. അപ്പൊ മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് മേടിക്കാൻ വേണ്ടി പോകണം. അത് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക്. അതിനു മുന്നേ നമ്മൾ ആദ്യം ഫുഡ് അടിക്കും.
അതാണ് മെയിൻ.
ഫസ്റ്റ് ഫുഡ്.
വിശക്കുമ്പോ
വിശന്നിട്ട് വയ്യ, തൊണ്ടൊക്കെ വേദനിച്ചു തുടങ്ങി, തല വേദനിക്ക്,
നല്ല വിശപ്പുണ്ട്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
നല്ല നല്ല വിശപ്പുണ്ട്.
നല്ല നല്ല വിശപ്പ്.
കുറേ വിശന്നു വിശന്ന് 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 അലമ്പായി തുടങ്ങി. എന്തായാലും ഫുഡ് കഴിക്കാൻ നിർത്തുമ്പോൾ വീഡിയോ എടുക്കാം. കാത്തുമ്മ അടക്ക പണിയൊക്കെ ഇരിക്കും വിളിക്കുമ്പോ.
പൊളി ഡ്രൈവറാണ് B M.
അതെ, ആരാ ബി എം ആണോ? നോക്കിയ പോണ പോക്ക് ഉറുമ്പ് കുട്ടി പോണ പോലെ ഇങ്ങനെ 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 പോണ.
അത് ഞാൻ പറഞ്ഞു ഭയങ്കര രസമായിട്ട് പോകുന്നു.
എന്തായാലും ബാക്കി വിശേഷം കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ കാണാം. ഞാൻ എന്തായാലും ചേട്ടന് കമ്പനി കൊടുക്കട്ടെ.
യെസ്.
ഞാൻ ഇന്ന് ഉറങ്ങിയിട്ടില്ലായിരുന്നു.
ആ
നല്ല കുട്ടിയായിരുന്നു.
നമ്മൾ വന്ന ബസ്
ഇന്ന് ഉറങ്ങാതെ ചേട്ടൻ കമ്പനി കൊടുത്തു.
ചെന്നൈന്ന് വന്ന ബസ്.
പറയൂ, ഉറങ്ങി ഞാൻ ആദ്യം പറയൂലോ.
ഇന്ന് ഉറങ്ങിയിട്ടില്ല. ഇല്ല ഇല്ല, ഇന്ന് ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. എനിക്ക് സപ്പോർട്ട് ചെയ്ത് കട്ടൊക്കെ എൻ്റെ കൂടെ നിന്നിട്ടായിരുന്നു.
പാട്ടൊക്കെ വെച്ച്
വരുമ്പോ ഗാനമേളയൊക്കെ ആയിരുന്നു.
അപ്പൊ അത് പിന്നെ അധികം വണ്ടി ഇല്ലാത്ത ഗാനമേളയാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് വലിയ റിസ്ക് ഇല്ല. എനിക്ക് ഈ പകല് അങ്ങനെ പാട്ട് വെച്ച് ചില്ല് ചെയ്ത് പോകാൻ ഇഷ്ടമല്ല. കാരണം ഭയങ്കര തിരക്കും, ഓരോരുത്തർ അങ്ങോട്ട് കുത്തിയല്ല ഇങ്ങോട്ട് കുത്തിയിട്ടില്ല. അപ്പൊ എനിക്ക് അതിൻ്റെ ഇടയിൽ ഇങ്ങനെ പാട്ട് വെച്ച് പോകാൻ ഇഷ്ടമല്ല. അതുകൊണ്ട് ഇപ്പൊ പാട്ടൊന്നുമില്ല. ഞങ്ങൾ നല്ല സൈലന്റ് ആയിട്ട് ഭയങ്കര ഉത്തരവാദിത്തത്തോട് വർത്തമാനം പറഞ്ഞ് കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് പോവാണ്. ഏതായാലും ബാക്കി വിശേഷം കഴിഞ്ഞു പിന്നെ കാണാം. ബൈ. ഒരു വാക്ക് പറയാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു വലിയ മീൻ മേടിക്കാൻ.
ഞങ്ങൾ മീൻ വാങ്ങണ
ഇവന് മീൻ മേടിക്കാന്ന് വെച്ചാ എന്തോ ഒരു വലിയ ഇഷ്ടമുള്ള കാര്യമാണോ എന്തോ. ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാര്, ഭ്രാന്തന്മാര്?
മീൻ വാങ്ങാനായിട്ട് ഞങ്ങൾ എത്തണ ഒരു സ്ഥലമുണ്ട്. എവിടെയാ?
എവിടെയാ ഇവൻ മീൻ വാങ്ങാനും ഞാൻ അപ്പുറത്ത് ഐസ്ക്രീം വാങ്ങാനും.
തൃശ്ശൂർ അക്വേറിയം. വണ്ടിയുടെ സ്ഥലമില്ലടോ. ഇപ്പൊ നമ്മളപ്പുറത്ത് പട്ടി അപ്പുറത്ത്
ഇവിടെ നിർത്താൻ പറ്റുമോ?
നിർത്താൻ പറ്റായിക്കൊന്നുമില്ല, സൈഡാക്കി നിർത്തും.
നിർത്തും. ഞങ്ങൾ മീൻ മേടിച്ചിട്ട് വരാം.